ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം നടുവിന്, അതായത് നട്ടെല്ലിനുണ്ടാവുന്ന പ്രമുഖമായിട്ടുള്ള പല തകരാറുകളും അതിൻ്റെ പ്രതിവിധികളും എന്നതിനെക്കുറിച്ചിട്ടാണ്. ഇതിലെ ഏറ്റവും കൂടുതൽ നട്ടെല്ലിൻ്റെ കശേരുക്കൾ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ സയൻസിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് cervical region, thoracic region and lumbosacral region. അതായത് കഴുത്തിൻ്റെ അവിടെയുള്ളതും നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ ഉള്ള ലൊക്കേഷനും അവിടുന്ന് കീഴ്പ്പെട്ട് ഉള്ള ഭാഗവും, ഇങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഇത് പലതരം കംപ്രഷനുണ്ട്, അതായത് നട്ടെല്ലിൻ്റെ ഉള്ളിൽ പോകുന്ന കശേരുക്കൾക്കുണ്ടാവുന്ന പലതരം കംപ്രഷൻ കൊണ്ട്, പല ഭാഗങ്ങളിലുള്ള കംപ്രഷൻ കൊണ്ട് പലതരം തകരാറുകളാണ് നമുക്ക് സംഭവിക്കുക. കഴുത്തിൻ്റെ അവിടെയാണെന്ന് വെച്ചെങ്കിൽ സെർവിക്കൽ റീജിയനിൽ cervical spondylosis, cervical spine disorders പലതരം കാറ്റഗറിയിൽ നമുക്ക് കാണാനായിട്ട് ഉണ്ടാവും. നമുക്ക് ഏറ്റവും കൂടുതൽ നടുവിൻ്റെ കീഴ്ഭാഗത്ത് ലംബോസാക്രൽ റീജിയനിൽ വരുന്ന ഒരു അസുഖത്തെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. ഗൃദ്രസി എന്ന് പറയുന്നു ആയുർവേദത്തിൽ, സാറ്റിക് കംപ്രഷൻ എന്ന് പറയുന്നു. അത് സയൻസിൽ സാറ്റിക് കംപ്രഷൻ എന്ന് പറയുന്നു. ഇതിൽ മുഖ്യമായിട്ട് നമുക്ക് വരുന്ന ഈ തകരാറുകൾ ഒരേ ഇരിപ്പിലിരിക്കുക, അല്ലെങ്കിൽ ബൈക്ക് റൈഡിങ്, കൂടുതൽ ബൈക്ക് റൈഡ് ചെയ്യുന്ന ആളുകൾക്ക്, കൂടുതൽ ഇരിക്കുന്ന ഒറ്റ ഇരിപ്പിലിരുന്ന് പണി ചെയ്യുന്ന ആളുകൾക്ക്, ഇങ്ങനത്തെ ആളുകൾക്ക് കൂടുതലായിട്ട് വരാം. അതേപോലെ തന്നെ തേയ്മാനത്തിനോടനുബന്ധിച്ചിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ട്രമാറ്റിക് കണ്ടീഷൻ, ആഘാതജമായിട്ടുള്ള തകരാറുകൾ കൊണ്ടും ഇങ്ങനെ സാറ്റിക് കംപ്രഷൻ വരാം. ഇതിലെ മുഖ്യമായ ലക്ഷണങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ മുകളിലേക്ക് റേഡിയേറ്റ് ചെയ്തിട്ടുള്ള പെയിൻ വരും ഇനീഷ്യൽ സ്റ്റേറ്റിൽ, ആദ്യത്തെ സ്റ്റേറ്റിൽ. പിന്നത്തെ ഒരു അതിൻ്റെ ഒരു പ്രോഗ്രഷൻ എന്നുള്ളത് ഇങ്ങനെ തരിപ്പായിട്ട് വരും. തരിപ്പ് നേരെ വിപരീതമാണ്, അതായത് സെൻസേഷൻ ലോസാണ്. അത് കുറച്ചും കൂടി ക്രോണിക് സ്റ്റേജിലാണ് അത് കാണുക. പിന്നെ കാല് വലിച്ചു വെച്ച് നടക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. ഒരു കാല് പൊക്കി വലിച്ചു വെച്ച് നടക്കുന്ന ഒരു കണ്ടീഷൻ വരെ വരാവുന്ന സാധ്യതയുള്ള ഒരു അസുഖമാണ് ഈ സാറ്റിക്ക എന്ന് പറയുന്നത്, ഗൃദ്രസി എന്ന ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്ന ഈ ഇതിലെ പല കംപ്രഷൻ കൊണ്ട് വരാം, വെർട്ടിബ്രൽ പ്രൊട്രൂഷൻ കൊണ്ട് വരാം. അങ്ങനെ കശേരുക്കൾക്ക് ഉണ്ടാവുന്ന ഗ്യാപ്പുകൾ കൂടിയും അതേപോലെ തന്നെയാണ് വെർട്ടിബ്രൽ പ്രൊട്രൂഷൻ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാനുള്ള കണ്ടീഷൻസ് ഉണ്ട്. അപ്പം അതിന് വേണ്ട ചികിത്സകൾ ആയുർവേദത്തിൽ കിഴി ചെയ്യാം. ആ ഭാഗത്ത് കടിവസ്തി എന്ന് പറയുന്നു, ആ ഭാഗത്ത് തൈലം കെട്ടി നിർത്തിക്കൊണ്ടൊരു ചികിത്സകളുണ്ട്. അതേപോലെ തന്നെ സുഷുമ്ന നാഡികൾക്ക് ഉണ്ടാകുന്ന ആ തകരാറുകൾ പരിഹരിക്കാൻ ആ ഭാഗത്ത് കംപ്രഷൻ ചെയ്യാം, മർമ്മ തെറാപ്പീസ്, അങ്ങനെയൊക്കെയാണ് മുഖ്യമായിട്ട് ആയുർവേദത്തിൽ നമ്മൾ ചെയ്യാവുന്ന ചികിത്സകൾ. ഇൻറ്റേർണൽ മെഡിസിൻസും അതിനോടൊപ്പം തന്നെ ചെയ്യുകയും പഥ്യാപഥ്യങ്ങൾ വേണ്ട രീതിയിൽ നിഷ്കർഷിക്കുകയും ചെയ്താൽ പൂർണ്ണമായിട്ടും സയാറ്റിക്കയിൽ നിന്ന് ഒരു മുക്തി നേടാവുന്ന ഒരു അസുഖമായിട്ടാണ് ആയുർവേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.